ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ എക്കാലത്തെയും നായകന് പറ്റിയ കോമഡി നടന്മാരെ കുറിച്ചാണ്. ഓരോ നായകന് ഓരോ കോമഡി നടന്മാരുണ്ടാവും. ഉദാഹരണത്തിന് നസീർ സാറിന് അടൂർ ഭാസി, അതുപോലെ നായകന് പറ്റിയ ഒരു കോമഡി നടൻ, നല്ലൊരു കോമ്പിനേഷൻ, അതിനെക്കുറിച്ച് ഇന്ന് പറയാൻ പോകുന്നത്. ഏറ്റവും മികച്ച combination biggest super star Prem Nazir സാറും ഹാസ്യ സാമ്രാട്ട് അടൂർ ഭാസിയും തമ്മിലുള്ള കോമ്പിനേഷനാണ് മലയാള സിനിമ ഇന്ന് വരെ കണ്ടതിൽ ഏറ്റവും മികച്ചത്. നസീർ ഭാസി ഇഷ്ടംപോലെ സിനിമകൾ, അനേകം സിനിമകൾ, പത്ത് നാനൂറ് പടത്തിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് നസീർ ഭാസി എന്ന് പറഞ്ഞാൽ തിയേറ്റർ പിന്നെ പ്രകമ്പനം കൊള്ളും. തുടക്കത്തിൽ തന്നെ പിന്നെ സിനിമാ തിയേറ്ററിൽ ഒരു മാസത്തേക്ക് അടിയായിരിക്കും ടിക്കറ്റ്. അങ്ങനെ കുറേ പടങ്ങൾ, ഹരിഹരൻ്റെ കോളേജുകൾ, ലേഡീസ് ഹോസ്റ്റൽ, ലവ് മാരേജ്, അങ്ങനെ പറയാൻ വെച്ചാൽ അയലത്തെ സുന്ദരി, ഒരുപാട് നീണ്ട നീണ്ട സിനിമനെ കുറിച്ച് പറയേണ്ടി വരും. അതുകൊണ്ട് സിനിമേൻ്റെ പേരൊന്നും നമുക്ക് അവരത് പറയണ്ട. അതാണ് ഏറ്റവും മികച്ച കൂട്ടുകെട്ട്, നായകനും കോമഡി നടനും തമ്മിലുള്ള. പിന്നെ ഏറ്റവും പിന്നെ അങ്ങനെ ഏറ്റവും മികച്ചത് അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഏറ്റവും മികച്ചത് മോഹൻലാൽ ശ്രീനിവാസനാണ്. പക്ഷേ നമുക്ക് അതിന് മുമ്പുള്ളേ പറയാം. പിന്നെ ഒരു കോമ്പിനേഷനാണ് സത്യൻ എസ് പി പിള്ള. നായകനും കോമഡി നടനും തമ്മിലുള്ള കോമ്പിനേഷനെ കുറിച്ചാണ് പറയുന്നത്. സത്യന് പറ്റിയ കോമഡി നടൻ എസ് പി പിള്ളയാണ്. പണ്ടത്തെ കാലത്ത് ചെമ്മീൻ, ഓടയിൽ നിന്ന്, പിന്നെ വേറെ ഒരുപാട് പടങ്ങളുണ്ട്. നായർ പിടിച്ച പുലിവാല്, ഇതെല്ലാം സത്യൻ എസ് പി പിള്ള കൂട്ടുകെട്ടാണ്. പിന്നെ മധുവിനധികം പറ്റിയ കോമഡി നടൻ ബഹദൂറാണ്. പഴയ black and white black and white സിനിമയിലെല്ലാം മധുവിൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ബഹദൂറുണ്ടാവും അധികം പടത്തിൽ. കളർ ഫിലിമിലുണ്ട്, ഇതാണ് ഇതാണ് എൻ്റെ വഴി, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ പടങ്ങളുണ്ട്. അതിലെല്ലാം ബഹദൂറാണ് പിന്നെ മധുവിന് പറ്റിയ കോമ്പിനേഷൻ. പിന്നെ ജയൻ ചേട്ടന് പറ്റിയത് പോരാട്ടം പപ്പുവാണ്. അത് നല്ലൊരു കോമ്പിനേഷനായിരുന്നു. അനുപല്ലവി, പിന്നെ ചാകര, കരിമ്പന, അങ്കക്കുറി, ഇതിലെല്ലാം പപ്പുവാണ്. അങ്ങാടി, ജയൻ്റെ പടത്തിൽ പപ്പുവാണ് അധികം ഉണ്ടായത്, ഒരു കോമ്പിനേഷനാണ്. പിന്നെ മമ്മൂട്ടിക്ക് ഏറ്റവും പിന്നെ നല്ല കൂട്ടുകെട്ടുള്ള കോമഡി നടൻ മാളയാണ്. മാള അന്നത്തെ കാലത്ത് പിന്നെ ജോഷിയുടെ പടത്തിൽ മമ്മൂട്ടി, കുട്ടി, പെട്ടി, മാള, ഈ നാലാളെന്ന് ജോഷിയുടെ പടത്തിൽ. അതിലെ കുറേ പടങ്ങൾ ഹിറ്റുമുണ്ട്, കുറേ പടങ്ങൾ ഫ്ലോപ്പും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ മമ്മൂട്ടിൻ്റെ അക്കാലത്തുള്ള പടത്തിലെല്ലാം മമ്മൂട്ടിൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള കോമഡി നടനായിട്ട് മാളയുണ്ടായിട്ടുണ്ട്. കാർണിവൽ, പിന്നെ മഹായാനം ജോഷിയുടെ, അങ്ങനെ ഒരുപാട് പടങ്ങൾ മമ്മൂട്ടി മാള അന്ന് ഒരു കൂട്ടുകെട്ടാണ്. പിന്നെ മോഹൻലാലിന് ശ്രീനിവാസനാണ്. അതിപ്പം നസീർ ഭാസി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ഏറ്റവും മികച്ച കൂട്ടുകെട്ട് മോഹൻലാൽ ശ്രീനിവാസനാണ്.
നാടോടിക്കാറ്റ്, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, പട്ടണപ്രവേശം, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അങ്ങനെ ഒരുപാട് പടങ്ങൾ, വരവേൽപ്പ്. അതായത് നസീർ സാ നസീർ ബാസിൻ്റെ അത്രയില്ല, അതിൻ്റെ പകുതിയേ ഉണ്ടാവും. നസീർ ഭാസി കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു കൂട്ടുകെട്ട്. പിന്നെ ജയറാം ജഗതി, അതൊരു കൂട്ടുകെട്ടാണ്. ജയറാമിനാണ് ജഗതി, ജഗതിക്ക് ജയറാമാണ്. ജഗതി പിന്നെ പ്രശസ്ത സംവിധായകരുടെ പടത്തിലൊന്നും ജഗതി ഉണ്ടായില്ല. അത് I V ശശിൻ്റെ പടത്തിൽ ജഗതി വളരെ കുറവ്, ഒന്നോ രണ്ടോ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പപ്പു ആണ് I V ശശിൻ്റെ പടത്തിലുള്ളത്. ഹരിഹരൻ്റെ പടത്തിൽ ഹരിഹരൻ്റെ പടത്തിൽ അടൂർ ഭാസി, ബഹദൂർ, പട്ടസാധന അങ്ങനെ നീണ്ട കാര്യമാണ്. ജഗതി ഒന്നോ രണ്ടോ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ ഹരിഹരൻ്റെ. അതുപോലെ ഫാസിലിൻ്റെ പടത്തിൽ ജഗതിനെ കണ്ടത് ഓർമ്മയില്ല. സത്യൻ അന്തിക്കാടിൻ്റെ ഒന്നോ രണ്ടോ പടത്തിൽ ജഗതിയുള്ളൂ. സത്യൻ അന്തിക്കാടിൻ്റെ കുറേ ഹിറ്റ് ഫിലിമില്ലേ, നാടോടിക്കാറ്റ്, പറഞ്ഞ ഗാന്ധി നഗർ, തലയണ മന്ത്രം, സന്ദേശം, ഇതിലൊന്നും ജഗതിയില്ല. ജഗതി അഭിനയിക്കുന്നെല്ലാം മൂന്നാം കിട നാലാം കിട സംവിധായകർ കീഴിൽ അഭിനയിക്കലാണ് ജഗതി. എന്നിട്ട് ജഗതി പ്രശസ്തിയിലേക്ക് എത്തി. അതാണ് ജഗതിൻ്റെ കഴിവ്. വലിയ വലിയ സംവിധായകർ കീഴിലൊന്നും ജഗതിയില്ല. എടുത്തു നോക്കുമ്പോൾ സിദ്ദീഖ് ലാലിൻ്റെ പടത്തിലില്ല, റാംജി റാവുലില്ല, ഇന്നേരിയർ നഗറിലില്ല, ഗോഡ് ഫാദറിലില്ല, വിയറ്റ്നാം കോളനിയിലില്ല, ഒന്നിനും ജഗതിയില്ല. ഒന്നോ രണ്ടോ പടത്തിലേ ഉള്ളൂ. ഫ്രണ്ട്സിൽ അങ്ങനെ എന്തോ മറ്റുള്ളൂ. അപ്പോൾ ജഗതിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ജഗതി പ്രശസ്ത സംവിധായകരുടെ കീഴിലൊന്നും ജഗതി അങ്ങനെ അഭിനയിച്ചിട്ടില്ല. ജഗതിൻ്റെ എല്ലാം ചെറിയ ചെറിയ മൂന്നാം കിട സംവിധായകരാണ് പിന്നെ ഒരുപാട് പടത്തിൽ അഭിനയിച്ചത്. ഇപ്പോൾ കോമഡി ജഗ് ജയറാം ജഗതി ഒരു കൂട്ടുകെട്ട്. പിന്നെ മുകേഷ് ജഗദീഷ്, അത് പിന്നെ നായകന്മാരുടെ കൂട്ടത്തിൽ മുകേഷിനൊന്നും നായകനായിട്ട് കൂട്ടാൻ പറ്റൂല, ഒരു മൂന്നാം കിട നടൻ. അപ്പോൾ ഈ പറഞ്ഞതിൽ നമ്മളിങ്ങനെ അവസാനം വരെ പറയണമല്ലോ, അങ്ങനെ ലാസ്റ്റത്തെ ചെറിയ ചെറിയ ചോട്ടാ നടന്മാർന്നും പറയാം. അപ്പോൾ ഈ മുകേഷിന് ജഗദീഷിൻ്റെ ജഗദീഷ് ഉണ്ടാവും. അതന്ന് ഒരു രണ്ട് മുക്കാലിനെടുക്കുന്ന പടം, അന്ന് പഴയ ഭാഷയിൽ പറഞ്ഞ രണ്ട് മുക്കാലിൻ്റെ പടം, ചെറിയ ചെറിയ പടം, ലോ ബഡ്ജറ്റ്. അതിൽ അഭിനയിക്കുന്ന മുകേഷ് നായകനാകുമ്പോൾ അതിന് ഒരു കോം ഒരു ജോഡി ഈ പറഞ്ഞ മാതിരി ജഗദീഷ്, മുകേഷ് ജഗദീഷ് കോമഡി. പിന്നെ വരുന്നത് ദിലീപ് ഹരിശ്രീ അശോകൻ, അതൊരു കോമ്പിനേഷനാണ്. ഹിറ്റ് ഫിലിം കുറേ ഉണ്ട്, പഞ്ചാബി ഹൗസ്, ഈ പറക്കും തളിക, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറേ പടങ്ങൾ. ദിലീപിന് പറ്റിയ കോമഡി നടൻ ഹരിശ്രീ അശോകൻ. ഇത് ഇത്രയെല്ലാം മലയാളത്തിൽ നായകന്മാരുള്ളൂ ഇപ്പോൾ പറഞ്ഞു തരും. പിന്നെ സോമൻ സുകുമാരന്, അങ്ങനെ സോമൻ്റെ പടത്തിലെല്ലാവരും ഉണ്ടാവും, പപ്പു ഉണ്ടാവും, ജഗതി ഉണ്ടാവും, അങ്ങനെ പ്രത്യേക കൂട്ടുകെട്ടൊന്നും അങ്ങനെ കോമഡി അല്ലല്ലോ അന്നത്തെ. സുകുമാരനും കോമഡി അങ്ങനെ അഭിനയിക്കില്ല. സോമേട്ടനും സോമേട്ടൻ കോമഡി പറയും, സോമേട്ടൻ തന്നെ കോമഡി പറയും, പിന്നെ അത് വേറെ അസിസ്റ്റൻ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ ഈ ഇപ്പോൾ ഇത്രയല്ലേ നായകന്മാർ മലയാളത്തിൽ ഉള്ളൂ. ഈ നായകന്മാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ നായകന്മാർക്കെല്ലാം പറ്റിയ കോമഡി നടനാണ്. പിന്നെ സുരേഷ് ഗോപി. സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിനെയും ഒരു ഒരു നടനായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ കുറേ പോലീസ് വേഷത്തിൽ കുറച്ച് പടങ്ങൾ അഭിനയിച്ചതല്ലാണ്ട് കഥയുള്ള ഫിലിമിലൊന്നും സുരേഷ് ഗോപി ഇല്ലല്ലോ. സുരേഷ് ഗോപിക്ക് ഒരു കൂടെ അഭിനയിക്കാൻ ഒരു കോമഡി നടനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ പോലീസായിട്ട് വെറുതെ ഡയലോഗ് എഴുതി കൊടുത്ത് തത്ത പറയുന്ന പോലെ വായിക്കാൻ പറ്റും. ഡയലോഗ് രഞ്ജി പണിക്കർ എഴുതി കൊടുക്കും, അതിങ്ങനെ നോക്കിയിട്ട് തത്ത പറയുന്ന പോലെ പറയണം. വേറെ ഒന്നും അഭിനയമൊന്നുമില്ലല്ലോ. സുരേഷ് ഗോപിക്കൊന്നും അഭിനയിക്കാനൊന്നും വലിയ ഇപ്പോൾ അഭിനയ സാധ്യതയുള്ള പടമൊന്നുമില്ല. അതുപോലെ കോമഡിയൊന്നും സുരേഷ് ഗോപിക്ക് കഴിയുകയും ചെയ്യില്ല. കോമഡി പറയാൻ വേണ്ടി സുരേഷ് ഗോപിക്ക് അറിയില്ലല്ലോ. പിന്നെ ഉള്ളത് പോലീസ് വേഷത്തിന് കോമഡി നടൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരു കോൺസ്റ്റബിളിനെ വെച്ച് കൊടുക്കണം. ഇയാൾ എസ് ഐ ആകുമ്പോൾ ഒരു കോൺസ്റ്റബിളിനെ ആ കുഞ്ചനാറ്റം വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം പിന്നെ ഈ നസീർ സാറ് മുതൽ ദിലീപ്, ഹരിശ്രീ അശോകൻ വരെയുള്ള പിന്നെ അവർ നായകന്മാരായ അവരുടെ കോമഡി നടന്മാരെ കുറിച്ചാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.